Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും മനസ്സിനും അത്ഭുതകരമായ ശക്തി പകർന്ന് തരാൻ കഴിവുള്ളതാണ് നാരങ്ങ എണ്ണ. ഇന്ന് നമുക്ക് നാരങ്ങ എണ്ണയുടെ ഉപയോഗത്തെക്കുറിച്ച്, അതിലൂടെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ആധികാരികമായി മനസ്സിലാക്കാം. റോമക്കാരും ഈജിപ്തുകാരും പകർച്ചവ്യാധികളുടെ ചികിത്സയ്ക്കായി പുരാതന കാലം മുതൽ ഉപയോഗിച്ചിരുന്ന ഒന്നാണ് നാരങ്ങ ഓയിൽ. നാരങ്ങയുടെ തൊലിയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഇത് സിട്രസ് lemon oil എന്നും അറിയപ്പെടുന്നു. ഈ എണ്ണ നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും ശാന്തത സൃഷ്ടിക്കും. ലിമോണിൻ എന്ന സംയുക്തത്തിന്റെ സാന്നിധ്യം എണ്ണയ്ക്ക് ഉന്മേഷദായകമായ സൗരഭ്യവും നൽകുന്നു. ഏകദേശം 1000 നാരങ്ങയുടെ തൊലികളിൽ നിന്ന് എണ്ണ വേർതിരിച്ചെടുത്താണ് 1 പൗണ്ട് നാരങ്ങ എണ്ണ നിർമ്മിക്കുന്നത്. ഈ എണ്ണയ്ക്ക് നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളും ഉണ്ട്. താരൻ, ചർമ്മ വൈകല്യങ്ങൾ, അമിതവണ്ണം, ഉറക്കമില്ലായ്മ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുടെ ചികിത്സയ്ക്കായി ഇത് ഉപയോഗിക്കുന്നു. നാരങ്ങ അവശ്യ എണ്ണയ്ക്ക് ആന്റി ഫംഗൽ, അണുനാശിനി, ആന്റിസെപ്റ്റിക് രേതസ് ഗുണങ്ങളും ഉണ്ട്. നാരങ്ങ എണ്ണ ഉപയോഗിക്കുന്നതിന്റെ ചില അത്ഭുതകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ചർമ്മ സംരക്ഷണ ഗുണങ്ങളിൽ നിങ്ങളുടെ ചർമ്മം ആന്റി മൈക്രോബയൽ ഏജന്റുകളോട് നന്നായി പ്രതികരിക്കുന്നു. കൂടാതെ ലഭ്യമായ എല്ലാ അവശ്യ എണ്ണകളിലും വെച്ച് ഏറ്റവും ശക്തമായ ആന്റി മൈക്രോബയൽ ഏജന്റാണ് നാരങ്ങ അവശ്യ എണ്ണ. അതിനാൽ മുഖക്കുരു ഉണ്ടാകുന്നത് തടയാൻ ഇത് സഹായിക്കും. ഒപ്പം വ്രണങ്ങളിലേക്ക് നയിക്കുന്ന മറ്റ് ചർമ്മ അണുബാധകളും തടയും. നാരങ്ങ എണ്ണയ്ക്ക് ശക്തമായ രേതസ് ഗുണങ്ങൾ ഉണ്ട്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ ശക്തമാക്കും. തൽഫലമായി ചർമ്മം അയഞ്ഞതാകുന്നത് തടഞ്ഞ് പ്രായമാകുന്നതിന്റെ ലക്ഷണം കുറയ്ക്കുന്നു. മങ്ങിയ ചർമ്മത്തിന് തിളക്കം തിരികെ കൊണ്ടുവരാൻ പോലും ഇതിന് കഴിയും. നിങ്ങളുടെ ചർമ്മത്തിലെ അമിതമായ എണ്ണ കുറയ്ക്കാനും നാരങ്ങ എണ്ണ സഹായിക്കുന്നതാണ്. ഇതിലൊക്കെ പുറമെ ഉത്കണ്ഠ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരവും നാരങ്ങ എണ്ണ തന്നെയാണ്. ഒരു ഡിഫ്യൂസറിലേക്ക് ചേർത്ത് ആരോമ തെറാപ്പിക്ക് ഉപയോഗിക്കുമ്പോൾ നാരങ്ങ എണ്ണയ്ക്ക് ശാന്തമായ ഫലം ഉണ്ട്. സമ്മർദ്ദം, ക്ഷീണം, നാഡീവ്യൂഹം, തലകറക്കം, ഉത്കണ്ഠ, നാഡീ പിരിമുറുക്കം തുടങ്ങിയ നിരവധി മാനസിക പ്രശ്നങ്ങൾക്ക് ഇത് സഹായിക്കും. ദിവസാവസാനം നിങ്ങളെ ആരോഗ്യകരവും ശാന്തവുമായി നിലനിർത്തുന്നു. നിങ്ങളുടെ മനസ്സ് പുതുക്കാനും കൂടുതൽ പോസിറ്റീവായി ചിന്തിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. മാനസിക ഉണർവും ഏകാഗ്രതയും മെച്ചപ്പെടുത്തുന്നതിനും നാരങ്ങ എണ്ണ വളരെ മികച്ചതാണ്. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളിൽ നിന്നും അണുബാധകളിൽ നിന്നും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കാൻ നിങ്ങളുടെ പ്രതിരോധ സംവിധാനം സഹായിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനമാണ് ഇത്. അതിനാൽ അത് ആരോഗ്യകരമായി നിലനിർത്തുന്നതിന് മുൻഗണന നൽകണം. നാരങ്ങ എണ്ണയിൽ വിറ്റാമിൻ സി നിറഞ്ഞിരിക്കുന്നു. ഇത് ശക്തമായ ആന്റി ഓക്സിഡന്റായി അറിയപ്പെടുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കാൻ സഹായിക്കുകയും ഇത് നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിലൊക്കെ പുറമെ ആസ്മ പ്രശ്നത്തിനും വളരെ മികച്ചതാണ്. നാരങ്ങ എണ്ണ നിങ്ങളുടെ ശ്വസന വ്യവസ്ഥയ്ക്ക് വളരെ ഗുണം ചെയ്യും. കാരണം ഈ oil ഡിഫ്യൂസറിലേക്ക് ഇട്ട ശേഷം ശ്വസിക്കുന്നത് നിങ്ങളുടെ നാസികാദ്വാരങ്ങളും സൈനസുകളും വൃത്തിയാക്കുവാൻ സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ശ്വസനത്തിന്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയും ആസ്മ പോലുള്ള ശ്വസന വൈകല്യങ്ങളെ തടയുകയും ചെയ്യും. മാത്രമല്ല, നിങ്ങളുടെ നെഞ്ചിലെയോ മൂക്കിലെയോ കഫം നീക്കം ചെയ്യാനും നിങ്ങളുടെ ശ്വസന പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാനും നാരങ്ങ എണ്ണ സഹായിക്കുന്നു. ഇതിലൊക്കെ പുറമെ ഉറക്കത്തിനും സഹായിക്കുന്നു. നിങ്ങൾക്ക് ഉറക്കമില്ലായ്മയോ അല്ലെങ്കിൽ ശരിയായ ഉറക്കം ലഭിക്കുന്നത് തടയുന്ന മറ്റേതെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നാരങ്ങ എണ്ണ നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഡിഫ്യൂസറിലേക്ക് ഇത് ചേർത്ത് ശ്വസിച്ചാൽ അതിൻ്റെ സെഡേറ്റീവ് ഗുണങ്ങൾ കാരണം ഇത് നിങ്ങളെ ഉറങ്ങാൻ സഹായിക്കും. നിങ്ങൾക്ക് ഒരു ഡിഫ്യൂസർ ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ തലയിണയിൽ കുറച്ചു തുള്ളി നാരങ്ങ oil ചേർക്കുക. വയറുവേദന അകറ്റുന്നതിനും നാരങ്ങ എണ്ണ ശരിയായ രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ വയറിലെ തകരാറുകൾ ചിലപ്പോൾ മറ്റ് ശാരീരിക പ്രവർത്തനങ്ങളെയും ബാധിച്ചേക്കാം. മാത്രമല്ല, അവ അങ്ങേയറ്റം അസൗകര്യമുണ്ടാക്കുകയും ചെയ്യും. നാരങ്ങ എണ്ണ ഒരു കാർമിനേറ്റീവ് ആണ്. ദഹനക്കേട്, അസിഡിറ്റി, മലബന്ധം, വേദനാജനകമായ വയറുവേദന എന്നിവ പോലുള്ള വയറ്റിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ശക്തമായ ആന്റി മൈക്രോബയൽ ആയതിനാൽ നിങ്ങളുടെ ദഹന വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ഏതെങ്കിലും ബാക്ടീരിയ അണുബാധകളും ഫംഗസ് അണുബാധകളും തടയാൻ നാരങ്ങ എണ്ണ ഏറെ ഗുണം ചെയ്യുന്നതാണ്. മറ്റൊന്ന്, മുടിയുടെ ഗുണങ്ങൾക്ക് നാരങ്ങ അവശ്യ എണ്ണ നിങ്ങളുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഇതിന് ശക്തമായ രേതസ് ഗുണങ്ങൾ ഉള്ളതിനാൽ ഇത് നിങ്ങളുടെ ചർമ്മത്തെ ശാന്തമാക്കുകയും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. ഇത് ഒരു ഹെയർ ടോണിക് ആയി നന്നായി പ്രവർത്തിക്കുകയും നിങ്ങളുടെ മുടിക്ക് തിളക്കവും കൂടുതൽ കരുത്തും പകരുകയും ചെയ്യും. നാരങ്ങ എണ്ണയ്ക്ക് ശക്തമായ ആന്റി മൈക്രോബയൽ ഗുണങ്ങളുണ്ട്. ഇക്കാരണത്താൽ തന്നെ താരൻ, പേൻ എന്നിവയ്ക്ക് പോലും ഇത് നല്ലൊരു പ്രതിവിധിയായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ശരീരഭാരം കുറയ്ക്കുന്നതിന് നാരങ്ങ എണ്ണയിൽ കൊഴുപ്പ് വളരെ കുറവാണ്. അതിനാൽ പാചകം ചെയ്യുമ്പോൾ ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കുന്നത് നിങ്ങളുടെ ശരീരഭാരം വർദ്ധിപ്പിക്കില്ല. മാത്രമല്ല, നിങ്ങളുടെ വിശപ്പ് തൃപ്തിപ്പെടുത്താനും നാരങ്ങ നീര് സഹായിക്കുന്നു.
അമിതമായി ഭക്ഷണം കഴിക്കാനും നിങ്ങളുടെ മുഴുവൻ ഭക്ഷണക്രമവും നശിക്കാനുമുള്ള എല്ലാ സാധ്യതകളെയും ഇത് പൂർണ്ണമായും കുറയ്ക്കുകയും ചെയ്യും. ഇതിലൊക്കെ ഉപരി പനി കുറയ്ക്കുന്നതിന് നാരങ്ങ അവശ്യ എണ്ണ ഉപയോഗിക്കുന്നതിന്റെ മറ്റൊരു അറിയപ്പെടുന്ന ഫലം നിങ്ങളുടെ പനിയും അണുബാധയും കുറയ്ക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. ഇതിന് ശക്തമായ ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ ഉള്ളതിനാൽ ഇത് നിരവധി അണുബാധകളെ ചെറുക്കാനും പനി സമയത്ത് നിങ്ങളുടെ ശരീരത്തിന്റെ താപനില കുറയ്ക്കാനും സഹായിക്കുന്നു. പകർച്ച വ്യാധികളുടെ കാര്യത്തിൽ നാരങ്ങ അവശ്യ എണ്ണ പ്രത്യേകിച്ചും ഫലപ്രദമാണ്. ഇതിലൊക്കെ പുറമെ നാരങ്ങ എണ്ണയുടെ പാർശ്വഫലങ്ങളും അലർജികളും. നാരങ്ങ അവശ്യ എണ്ണ പൂർണ്ണമായും ഓർഗാനിക് ആണ്. മാത്രമല്ല പറയത്തക്ക പാർശ്വഫലങ്ങൾ ഒന്നും ഇല്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഗർഭിണികളായ സ്ത്രീകളും മുലയൂട്ടുന്ന സ്ത്രീകളും ഇത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അലർജിക്ക് സാധ്യതയുള്ള ആളുകൾ നാരങ്ങ എണ്ണ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. അലർജിക്ക് കാരണമാകുമോ ഇല്ലയോ എന്ന് നിർണ്ണയിക്കാൻ നാരങ്ങ എണ്ണ ഉപയോഗിക്കുന്നതിന് മുൻപ് ചർമ്മത്തിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഭക്ഷണക്രമത്തിലോ ജീവിതശൈലിയിലോ പുതിയ എന്തെങ്കിലും ചേർക്കുന്നതിന് മുൻപ് നിങ്ങൾ എല്ലായ്പ്പോഴും ഒരു ഡോക്ടറുടെ അറിവ് സ്വീകരിക്കുന്നതും വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ ശരീര മാനസിക ആരോഗ്യ പ്രശ്നത്തിന്റെ ഭാഗമായി നാരങ്ങ എണ്ണ എന്ന അവശ്യ എണ്ണയുടെ ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റും എത്തിച്ചു കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്തേ.